നമസ്കാരം. നിസ്സാര രോഗങ്ങൾക്ക് പോലും ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് ഇന്ന് ഒരു സാധാരണ രീതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങൾ പലപ്പോഴും ബോധവാന്മാരല്ല എന്ന് മാത്രമല്ല, ഡോക്ടർമാർ പോലും കൃത്യമായി ഇതിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് രോഗികൾ പറയാറുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അമേരിക്കയിൽ നാല് വർഷം മുമ്പ് യൂറിനറി ഇൻഫെക്ഷൻ ബാധിച്ചതിനെ തുടർന്ന് ആൻറ്റിബയോട്ടിക് കഴിച്ച ഒരു സ്ത്രീ, അവർ ഇപ്പോഴും നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്, വീൽചെയറിലാണ് അവർ ഇപ്പോൾ ജീവിതം തള്ളി നീക്കുന്നത്. കായിക താരവും ഫിറ്റ്നസ് കോച്ചുമായിരുന്ന ടാലിയ സ്മിത്ത് എന്ന നാൽപ്പത്തഞ്ചുകാരിയാണ് ഈ ഒരു ദുര്യോഗത്തിൽപ്പെട്ട് ഇപ്പോൾ നട്ടം തിരിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായതിനെ തുടർന്നാണ് ഒരു ഡോക്ടറെ സമീപിച്ചത്. തുടർന്ന് ഡോക്ടർ മരുന്നെഴുതി നൽകുകയും ചെയ്തു. ആൻറ്റിബയോട്ടിക് മരുന്നുകൾ മൂന്ന് തവണ മാത്രമാണ് അവർ ഉപയോഗിച്ചത്. എന്നാൽ അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ തൻ്റെ ശരീരമാകെ കടുത്ത വേദന അനുഭവപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. കൂടാതെ തൻ്റെ കാലിൻ്റെ പാദം മുതൽ കാൽമുട്ട് വരെയും വല്ലാത്ത രീതിയിൽ തരിച്ചു കയറുന്നതായും സഹിക്കാൻ വയ്യാത്ത വേദന അനുഭവിക്കുന്നതായും അവർക്ക് അനുഭവപ്പെട്ടു. മാത്രവുമല്ല, തുടർന്ന് നടക്കാൻ ശ്രമിച്ച അവർക്ക് ഒരു കാര്യം മനസ്സിലായത് തൻ്റെ കാലിലെ മസിലുകളൊക്കെ തന്നെ അനങ്ങാത്ത രീതിയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ്. പെട്ടെന്ന് തന്നെ അവരെ വീട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഡോക്ടർമാർ ചെയ്തത് കാലിലെ നീര് വരുന്നതിനും വേദനയ്ക്കുമുള്ള ഒരു മരുന്ന് നൽകിയതിന് ശേഷം വീട്ടിൽ പോയി വിശ്രമിച്ചാൽ മതി, നിങ്ങളുടെ അസുഖം ഭേദമാകും എന്ന് പറഞ്ഞിട്ടാണ്. ടാലിയയുടെ ഭർത്താവും സുഖമില്ലാത്ത മനുഷ്യനാണ്. വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ ടാലിയ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ വീട്ടിലെത്തിയതിന് ശേഷം ആരോഗ്യനില കൂടുതൽ വഷളാകുകയായിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ വീണ്ടും ഒരു ആശുപത്രി പ്രവേശിപ്പിക്കപ്പെട്ടു എങ്കിലും ഇപ്പോഴും അവർ വീൽ ചെയറിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഈ ആൻറ്റിബയോട്ടിക് മരുന്നുകൾക്കെതിരെ ഇപ്പോൾ ശക്തമായ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ടാലിയയും അവരെ അനുകൂലിക്കുന്ന നിരവധി പേരും. ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതോടുകൂടി ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ച് ജീവിതം ദുരിതാവസ്ഥയിലായ നിരവധി പേരാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇവരിൽ ഹോളിവുഡ് താരങ്ങൾ പോലും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. റാംബോ, ലാസ്റ്റ് ബ്ലഡ് തുടങ്ങിയ സിനിമകളിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച റിക് സിംഗാലയും ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഇരയായി മാറിയ വ്യക്തിയാണ്. ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്ന പതിനായിരം പേരിൽ ഒന്ന് മുതൽ പത്ത് പേർക്ക് ഇതിൻ്റെ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാകും എന്നാണ് ഡോക്ടർമാർ തന്നെ നേരത്തെ വിധി എഴുതിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തന്നെ ഈ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഡോക്ടർമാർ പലപ്പോഴും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും ഇവ കുറിച്ച് നൽകുന്ന ചില ഡോക്ടർമാരാകട്ടെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് തന്നെ ഒന്നും പറയാറില്ല എന്നുള്ളതാണ് വാസ്തവം. ടാലിയ തന്നെ പറയുന്നുണ്ട്, അവർ ആൻറ്റിബയോട്ടിക് കുറിച്ച് നൽകിയ ഡോക്ടറോട് ഇത് ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം ഭാവിയിൽ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, ഇത് സുരക്ഷിതമാണ്, താങ്കൾ കഴിച്ചോളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നാണ് ഇപ്പോൾ ടാലിയ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയിലെ പല വൻകിട മരുന്ന് കമ്പനികളുമാണ് ഇത്തരത്തിലുള്ള ഈ ആൻറ്റിബയോട്ടിക്കുകൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർക്ക് നേരെ നടപടി ഉണ്ടാകുമോ എന്ന കാര്യം ഇപ്പോഴും സംശയമാണ്. എങ്കിലും ഇപ്പോഴും നിരവധി പേർ ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരെ സജീവമായി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിൽ ഒരു എൺപത്തഞ്ച് വയസ്സുകാരനും ആ യൂറിനറി ഇൻഫെക്ഷൻ ബാധിച്ച് പിന്നീട് ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുകയും അദ്ദേഹവും ഇപ്പോൾ കിടപ്പിലാകുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തതായിട്ടാണ് വിദേശ മാധ്യമങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യുന്നത്. പണ്ട് നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരുമൊക്കെ തന്നെ പലപ്പോഴും ഈ പനി പോലുള്ള രോഗങ്ങൾ വന്ന് തങ്ങളെ കാണാനെത്തുന്ന രോഗികളോടൊക്കെ തന്നെ ആൻറ്റിബയോട്ടിക് കഴിക്കാൻ എഴുതി കൊടുക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ പോലും ആൻറ്റിബയോട്ടിക്കുകൾ അത്തരം രീതിയിൽ ഡോക്ടർമാർ എഴുതി കൊടുക്കുന്നില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ അമേരിക്ക പോലെയുള്ള ലോകത്തെ ഏറ്റവും വികസിതമായ രാജ്യത്ത്, അത് പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ഒരു രാജ്യത്ത് ഇപ്പോഴും ഡോക്ടർമാർ ആൻറ്റിബയോട്ടിക്കുകൾ എഴുതി കൊടുക്കുകയും അത് കഴിച്ച് പലരും കിടപ്പിലാവുകയും ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് അവിശ്വസനീയമായി തോന്നാം എങ്കിലും അതാണ് വാസ്തവം.